Hello, welcome back to my channel. ഇന്ന് ചോറുകൊണ്ട് എന്താ പരിപാടി എന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക. ചോറുകൊണ്ട് ചോക്ലേറ്റ് മോസ് ചെയ്യാൻ പറ്റുമെന്നാണ് കേട്ടോ നോക്കുന്നത്. പറ്റുമെന്നാണ് പറയണത്. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ. മോസ് ചെയ്യണമെങ്കിൽ നമ്മൾ എഗ് വൈറ്റ് ബീറ്റ് ചെയ്ത് ക്രീം എടുത്ത് അതുപോലെ ഒരുപാട് പ്രോസസ്സുകളുണ്ടല്ലേ. അപ്പോൾ എളുപ്പത്തിൽ മിക്സിയുടെ ജാറിൽ ചോറ് വെച്ചിട്ട് എങ്ങനെയാണ് ചോക്ലേറ്റ് മോസ് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് ചോക്ലേറ്റ്സ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഡാർക്ക് കോമ്പൗണ്ടാണ് എടുത്തിരിക്കുന്നത്. ഡാർക്ക് കോമ്പൗണ്ടും മിൽക്ക് കോമ്പൗണ്ടും കൂടെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വൺ ട്വൻറ്റി ഗ്രാം ചോക്ലേറ്റ് ആണ് കേട്ടോ. ഒരു തേർട്ടി ഗ്രാമൊക്കെ മിൽക്ക് കോമ്പൗണ്ടും അതുപോലെ ബാക്കി ഡാർക്ക് കോമ്പൗണ്ടുമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന സമയത്ത് പകുതി പകുതി എടുക്കുക കേട്ടോ. ഡാർക്ക് കോമ്പൗണ്ട് പകുതി, മിൽക്ക് കോമ്പൗണ്ട് പകുതി എടുക്കുക. അപ്പോൾ ഡാർക്ക് കോമ്പൗണ്ട് മാത്രം നമ്മൾ എടുക്കുന്ന സമയത്ത് ഒരു കയ്പ്പ് രസം. ഇപ്പോൾ ഇത് ഞാനിവിടെ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മെൽറ്റ് ചെയ്യാൻ വേണ്ടി എളുപ്പമായിരിക്കും. നമുക്കിത് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വെച്ചിട്ട് മെൽറ്റ് ചെയ്തെടുക്കണം. ഇനി നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് ചോറാണ് കേട്ടോ. ചോറ് ഞാനൊരു സെവൻറ്റി ഫൈവ് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. പകുതിയും പിന്നെ കുറച്ചും കൂടെ എടുക്കാം, ചോക്ലേറ്റിൻ്റെ പകുതി പിന്നെ കുറച്ചും കൂടെ എടുക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കണം. ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വെച്ചിട്ടാണ് കേട്ടോ മെൽറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഓവനിൽ വെച്ച് നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതേ ഞാനിവിടെ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് അടിച്ചെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചോറ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളമാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് ലൂസായി പോകരുത്. ഇനി ഇതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റ് ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച ചോക്ലേറ്റ് മുഴുവൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ചോറ് നന്നായിട്ട് സ്മൂത്തായിട്ട് അരയുന്നത് വരെ നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് തരിതരിപ്പ് പാടില്ല. അപ്പോൾ ഇതേ നമ്മൾ ചോറും അതുപോലെ തന്നെ ചോക്ലേറ്റും കൂടെ നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് കട്ടിയായി തോന്നുന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഇട്ടതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അടിച്ചും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഇത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ നമ്മൾ ഡ്രീം കേക്കൊക്കെ കൊടുക്കില്ലേ, ആ ഒരു കണ്ടെയ്നറിലേക്കാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേ ബോക്സിനകത്ത് ഞാൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കൊക്കോ പൗഡർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എൻ്റെ കയ്യിൽ ലൈറ്റ് കൊക്കോ പൗഡർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഡാർക്കാണ് കൊടുത്തത്. ഇനി നമുക്കിതൊരു മൂന്ന് മണിക്കൂറൊക്കെ ഫ്രിഡ്ജിനകത്ത് നന്നായിട്ട് ഫ്രീസ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഫ്രിഡ്ജിനകത്ത് ഞാൻ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നമുക്കിതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കുക എന്നുള്ള ചടങ്ങിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ സ്പൂണൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ടെക്സ്ചർ വന്നിട്ട് അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ആ ഒരു മൂസ് ചെയ്യുന്ന ആ ഒരു ടെക്സ്ചർ തന്നെയാണ് വരുന്നത്. ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചോറാണ്, ചോറ് വെച്ച് ചെയ്താണ് നമ്മൾ പറയില്ല കേട്ടോ, ടേസ്റ്റാണ്. പക്ഷേ കുറച്ചും കൂടെ ടേസ്റ്റിയായി തോന്നിയത് നമ്മൾ മറ്റേ ഒരു ക്രീമിൽ ചെയ്തെടുക്കണ മോസാണ്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് അഭിപ്രായം എന്നുള്ളത് നമ്മളെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. എളുപ്പമല്ല ചെയ്ത് നോക്കാൻ, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ചോറ് നമുക്ക് എപ്പോഴും വീട്ടിലുണ്ടാവും. പിന്നെ ചോക്ലേറ്റ് വെച്ച് ചെയ്ത് കൊണ്ട് പണിയല്ലേ ഉള്ളൂ.
അപ്പോൾ എന്നും പറയണ പോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thanks for watching.